Praise the Lord. ഒരു മലയുടെ മുകളിൽ മൂന്ന് വൃക്ഷങ്ങൾ നിൽക്കുന്നു. മൂന്ന് വൃക്ഷങ്ങൾക്കും മൂന്ന് സ്വപ്നങ്ങളാണുള്ളത്. ഒന്നാമത്തെ വൃക്ഷത്തിന് ഒരു മണിച്ചെപ്പായി മാറാനാണ് ആഗ്രഹം. രണ്ടാമത്തെ വൃക്ഷത്തിന് ഒരു വലിയ കപ്പലാകാനാണ് ആഗ്രഹം. മൂന്നാമത്തെ വൃക്ഷത്തിന് അവിടെ തന്നെ വർഷങ്ങളോളം നിലനിന്ന് കാതലുള്ള ഒത്തിരി ആളുകൾക്ക് ആകർഷണമായ ഒരു വടവൃക്ഷമായിട്ട് നിൽക്കണമെന്നാണ് ആഗ്രഹം. അങ്ങനെ ഇരിക്കെ മരം വെട്ടുകാർ വന്നു. മൂന്ന് മരങ്ങളും മുറിച്ചു കൊണ്ടുപോയി. ആദ്യത്തെ വൃക്ഷത്തെ അറുത്ത് പലകകളാക്കി ഒരു പശുത്തൊട്ടിയാണ് ഉണ്ടാക്കിയത്. രണ്ടാമത്തെ വൃക്ഷത്തെ അറുത്ത് ഒരു കൊച്ചു വള്ളമുണ്ടാക്കി. മൂന്നാമത്തെ വൃക്ഷത്തെ അറുത്ത് പലകയാക്കി കുരിശുണ്ടാക്കുന്ന മുറിയിൽ ആ പണിശാലയിൽ അടുക്കി വെച്ചു. മൂന്ന് വൃക്ഷങ്ങൾക്കും നിരാശയുണ്ടായി. അവരുടെ സ്വപ്നം കരിഞ്ഞുപോയി. അവരാഗ്രഹിച്ചതുപോലെയല്ല കാര്യങ്ങൾ ക്രമീകരിക്കപ്പെട്ടത്. അവർ നെടുവീർപ്പിട്ട് കഴിയുമ്പോൾ ഒരിക്കൽ ആ പുൽത്തൊട്ടിയിൽ ഒരു വലിയ വിലയുറ്റ വിലമതിക്കാനാകാത്ത ഒരു കുഞ്ഞിനെ കൊണ്ടു കിടത്തി. അത് ലോകരക്ഷകനായ യേശു കർത്താവ് ഭൂമിയിൽ മനുഷ്യനായി അവതരിച്ചപ്പോൾ ആദ്യം ഭൂമിയിൽ പിറന്ന യേശു കുഞ്ഞിനെ കിടത്തിയത് ആ പുൽത്തൊട്ടിയിലാണ്. ആ പുൽത്തൊട്ടിയാകെ പുളകം കൊണ്ട് സന്തോഷിച്ചു. രണ്ടാമത്തെ മരം കൊണ്ടുണ്ടാക്കിയതൊരു കൊച്ചു വള്ളമാണല്ലോ. വർഷങ്ങൾക്ക് ശേഷം ലോകരക്ഷകനായ യേശു കർത്താവ് ആ പടകിൽ കയറി. അന്നു മുതൽ ഇന്ന് വരെ ആ പടകിനെക്കുറിച്ച് ലോകം മുഴുവൻ പ്രസംഗിച്ചു കൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ മരം കൊണ്ടുണ്ടാക്കിയത് കുരിശാണ്. യേശു കർത്താവ് ആ കുരിശ് ചുമന്നു. ആ കുരിശിൽ കിടന്നാണ് യേശു തൻ്റെ ആത്മാവിനെ പിതാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുത്തത്.
ആ കുരിശും ഇന്ന് ലോകം മുഴുവൻ പ്രസംഗിക്കുകയാണ്. ഈ പശുത്തൊട്ടിയും അല്ലെങ്കിൽ പുൽത്തൊട്ടിയും ഈ പടകും ഈ കുരിശും ഇന്ന് വിശ്വപ്രസിദ്ധമാണ്. എല്ലാം കരിഞ്ഞു, സ്വപ്നങ്ങളെല്ലാം അവസാനിച്ചു, എല്ലാ പ്രതീക്ഷകളും ഞെട്ടറ്റു വീണു എന്ന് നിരാശപ്പെട്ട് കഴിഞ്ഞിരുന്നവരുടെ ജീവിതത്തിലേക്കാണ് യേശു കടന്നു വന്നത്. യേശു വന്നതോടുകൂടെ അവരുടെ ജീവിതം മാറി. അവർ വിശ്വപ്രസിദ്ധരായി. തലമുറകൾ ഓർക്കുന്നൊരു ജീവിതം അവർക്കുണ്ടായി. അതെ, യേശു നമ്മുടെ ജീവിതത്തെ മാറ്റിമറിക്കും. അവൻ നമ്മുടെ സ്ഥിതി മാറ്റും. യേശു നമ്മുടെ ജീവിതത്തിലേക്ക് വരട്ടെ. യേശുവിന് കഴിയാത്ത ഒരു കാര്യവുമില്ല. സ്വപ്നങ്ങളൊന്നും കരിഞ്ഞു പോയിട്ടില്ല. പ്രതീക്ഷകളൊന്നും ഞെട്ടറ്റ് വീണിട്ടില്ല. എല്ലാം അതിലപ്പുറമായി അനുഗ്രഹമാക്കുവാൻ കഴിയുന്ന യേശു നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നമ്മൾ കൃതാർത്ഥരാകും. നമുക്ക് സന്തോഷിക്കാൻ വകയുണ്ട്. Praise the Lord. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.